ഒന്നുമില്ല.
എനിക്ക് തോന്നുന്നു അമ്മയോട് ഭയങ്കര അടുപ്പമാണ് അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ അച്ഛന്റെ ശബ്ദവും കിട്ടിയിട്ടുണ്ട്. ഈ ശബ്ദം വെച്ച് പലരെയും പറ്റിച്ച കഥയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, എന്താണത്?
ആ മറ്റേ തിയേറ്ററിലെ കഥയൊക്കെ.
അത് വേറെ ഉണ്ടോ? വേറെ ഉണ്ടോ?
അതൊക്കെ ഉള്ളൂ.
ഉം.
തിയേറ്ററിൽ ഒരു ദിവസം അച്ഛനായിട്ട് ഒരു ദിവസം ചെറിയൊരു വഴക്കായി.
ആ.
അപ്പോൾ പിണങ്ങിയിരിക്കും രണ്ടുപേരൂടെ.
അപ്പൊ നാണക്കേട് പറയാം.
ആ അപ്പോൾ സാധാരണ അച്ഛനെ വിളിച്ച് അച്ഛൻ വന്ന് ടിക്കറ്റ് ഒന്ന് വിളിച്ച് പറയാൻ വേണ്ടി പറയുമായിരുന്നു. അപ്പോൾ അന്ന് പിണങ്ങിയപ്പോഴത്തേക്ക് ചോദിക്കാൻ വയ്യല്ലോ.
ഉം. ഉം.
അപ്പോൾ ചോദിച്ചാൽ അച്ഛൻ പറയും, അത് വേറെ കാര്യം. ഞാൻ ചോദിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ തന്നെ എന്ത് ചെയ്യുന്നു പറഞ്ഞ് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം അവിടെ ഇരിക്കുക.
ഉം. ഉം.
പറയുമ്പോൾ നീ അങ്ങ് പറ എന്നവർ പറഞ്ഞു.
ആ. അന്ന് എത്ര വയസ്സുണ്ടാവും?
പക്ഷേ അയ്യോ ഞാൻ +1 +2 അല്ല, +1 +2 അല്ല, കോളേജിൽ പഠിക്കുക, ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ എന്തോ പഠിക്കുമായിരുന്നു ഞാൻ.
ആ ആ ആ.
അങ്ങനെ ഞങ്ങളിരുന്നപ്പോൾ ഞാൻ തന്നെ വിളിച്ചു.
ഉം.
അതും പേടിച്ചൊക്കെ വിളിച്ചു. ഒരു വിറയലുണ്ട്, കാരണം പൊക്കുവോ പൊക്കിയാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും അന്നത്തെ ആ പ്രായത്തിൽ പേടിയതാ.
ഉം. ഉം. <chuckles> ആദ്യായിട്ടാണ്. ആ. അതെ അതെ.
അങ്ങനെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, അതുപോലെ എന്താണ് വിറച്ചിട്ടൊക്കെ, ആ ഞാൻ ഷമ്മിയാ, പിന്നെ എൻ്റെ മകനും അവൻ്റെ രണ്ട് ഫ്രണ്ട്സൂടെ വരുന്നുണ്ട്, രണ്ട് ടിക്കറ്റ് ഞങ്ങൾ.
ഉം.
ആ ഓക്കെ സാർ ഓക്കെ. അപ്പോഴാണ് ഞാൻ ശ്വാസം വിട്ടിട്ട് എൻ്റെ പൊന്നെ. പിന്നെ ഞങ്ങൾ
പിന്നെ ഇത് എപ്പോഴാ അച്ഛനോട് തുറന്നു പറഞ്ഞത് ഇങ്ങനെ?
പറഞ്ഞിട്ടൊന്നുമില്ല. ഇന്ന് ഈ ഇന്റർവ്യൂവിൽ വന്നപ്പോഴേ അച്ഛൻ അറിയുന്നത് തോന്നുന്നു.
ഇന്റർവ്യൂ വന്നപ്പോഴാണ് അച്ഛൻ അറിഞ്ഞത്.
അറിയുന്നത് ഒന്നും പറഞ്ഞില്ല.
അപ്പൊ എന്ത് പറഞ്ഞു?
പുള്ളി എന്നെ സംസാരിക്കാൻ ഞങ്ങളെ പറ്റി മിണ്ടിയത് പോലുമില്ല. അങ്ങനെ വഴി പോയി.
<laughs> ഭയങ്കര കൂൾ കൂൾ ഡാഡാണ്.
ആ അച്ഛൻ കൂളാണ്, കുഴപ്പമൊന്നുമില്ല.
ആ. പക്ഷേ ഈ ഷമ്മിച്ചേട്ടന്റെ കാര്യം വെച്ചാൽ എന്തും തുറന്നു പറയും അല്ലെ?
അതെ അതെ.
വെട്ടി തുറന്നു പറയുന്ന സ്വഭാവമാണ്. അപ്പം അങ്ങനത്തെ ക്യാരക്ടർ എന്തെങ്കിലും ഉണ്ടോ അഭിമന്യുവിന്? ഇഷ്ടമില്ലാത്തത് കണ്ടാൽ പറയുന്ന, തുറന്നു പറയുന്ന.
അല്ല, ഇഷ്ടമല്ലാത്തത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇപ്പം തന്നെ എന്താ പറയുക, ഇപ്പം എൻ്റെ അടുത്താണെങ്കിലും ഇപ്പം എൻ്റെ ഒരു മാർക്കോയിൽ അഭിനയിച്ച എൻ്റെ കൂടെ അഭിനയിച്ച മറ്റുള്ള ആക്ടേഴ്സ്, അപ്പോൾ അവർ ഞാൻ ചോദിച്ചു ചേട്ടാ കുറച്ചിട്ട് ഇങ്ങനെ ചെയ്യും.
ഉം. ഉം.
അപ്പോൾ അവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, കുറ്റം പറഞ്ഞാൽ എല്ലാവർക്കും. ഇപ്പം എന്നെ തന്നെ ഇപ്പോൾ അജുവേട്ടൻ വിളിച്ചു, അജുവേട്ടൻ കണ്ടുപിടിച്ചിട്ട് പറഞ്ഞിട്ടാ എനിക്ക് നിൻ്റെ കുറ്റങ്ങൾ മാത്രമേ പറയാനുള്ളൂ.
ഉം. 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 ഉം.
ആ ഓക്കെ ഏട്ടാ, എനിക്കതാ കേൾക്കേണ്ടത്.
ഉം. അതെ അതെ.
എൻ്റെ അച്ഛനും പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛനടുത്ത് കുറ്റങ്ങളാണ് പറഞ്ഞത്, എനിക്കതാ കേൾക്കേണ്ടത്. അല്ല നല്ലത് പറഞ്ഞിട്ട് എനിക്ക് കാര്യമില്ല, എനിക്ക് കുറ്റം പറഞ്ഞാലേ എനിക്കത് മിസ്റ്റേക്ക് തിരുത്താൻ പറ്റും. ചേട്ടൻ വേണ്ട, നിൻ്റെ ഒന്ന് രണ്ട് മിസ്റ്റേക്സ് ഉണ്ട്, എനിക്കതാ പറയേണ്ടത്, നീ അത് അടുത്തവണ ബെറ്റർ ആക്കാം.
ഉം. ഉം.
ഞാൻ ചേട്ടാ പറഞ്ഞോളാൻ പറഞ്ഞു. ചേട്ടൻ വിളിച്ചിട്ട് ഇതുപോലെ കാര്യം പറഞ്ഞു, ഇന്ന പോലെയാണ്. അവൻ ചേട്ടാ ഓക്കെ thank you, എനിക്ക് അച്ഛൻ പറഞ്ഞത് തന്നെ പുള്ളി പറഞ്ഞത്, പക്ഷേ പുള്ളി കുറച്ചുകൂടെ കറക്റ്റായിട്ട് പറഞ്ഞു തന്നു.
ഉം. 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 ഉം.
എനിക്കതാ കേൾക്കേണ്ടത്. അത് പറഞ്ഞാലല്ലേ അടുത്ത എനിക്കത് അടുത്ത എന്താണ് മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം അതുപോലെ തന്നെ ഞാൻ അത് കൂടെ വർക്ക് ചെയ്തിട്ട് ചേട്ടാ ഇന്ന പോലെയാണ്. അപ്പം അങ്ങനത്തെ ഒരാൾക്ക് ഒരാളുടെ ഹേർട്ടാവുന്ന രീതിയിലുള്ള സംഭവങ്ങളൊന്നും ഞാൻ അങ്ങനെ പറയാൻ പോകാറില്ല.
ചെയ്യാറില്ല.
അതേ ഉള്ളൂ.
ഇപ്പം അജു വിളിച്ചു എന്ന് പറഞ്ഞല്ലോ.
അതെ,
സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ഏറ്റവും സന്തോഷകരമായ ഒരു ആര് വിളിച്ചതായിരിക്കും ഓർമ്മ വരിക?
അജു ചേട്ടൻ വിളിച്ചതും പിന്നെ ജയസൂര്യ ചേട്ടൻ വിളിച്ചു, പിന്നെ 2 ദിവസം മുന്നേ നമ്മുടെ ബാലു ചേട്ടൻ വിളിച്ചു, പിന്നെ അച്ഛനെയും കുറേ പേരൊക്കെ വിളിച്ചിരുന്നു, ഒരുപാട് പേര് വിളിച്ചിരുന്നു അച്ഛനെ.
ഉം. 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 ആ ആ ആ. ആ. ഇപ്പൊ ഒരു കഥാപാത്രം അഭിമന്യുവിലേക്ക് വരും. ഇപ്പൊ ഒരു കഥാപാത്രം മാത്രമാണ് ചെയ്തിരിക്കുന്നതെങ്കിലും എന്തൊക്കെയാണ് മെന്റലി ഫിസിക്കലി ഒക്കെ ഒരു പ്രിപ്പറേഷൻസ് ഉണ്ടാവുക അഭിമന്യുവിന്റെ ഭാഗത്തു നിന്ന്? ഇപ്പൊ പറഞ്ഞല്ലോ ഈ ഒരു ആക്ടിങ് സ്കൂൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഒന്നും ഇല്ല.
ആക്ടിങ് സ്കൂളിൽ പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്, പക്ഷേ അച്ഛൻ വിട്ടില്ല.
ആ. ആ.
മറ്റേ മുംബൈയിലുള്ള ആക്ടർ പ്രിപ്പയേഴ്സ് എന്നുള്ള അനുപം ഖേറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകണമെന്ന് പറഞ്ഞിരുന്നതാണ്.
ആ, അനുപം ഖേറിന്. ആ. ഉം, ഉം, ഉം.
അമ്മയും ഞാനും പ്ലാൻ ചെയ്തിരുന്നേ പോകണം. അപ്പോൾ പറഞ്ഞു വേണ്ട പോകണ്ട, അവിടെ പോയി കഴിഞ്ഞാൽ അവൻ, അതായത് ഞാൻ അവരുടെ സ്റ്റൈലായി പോകും.
ആ. ഉം. ഉം.
നമ്മൾ ആക്ടിങ് പഠിക്കുമ്പോൾ അവരുടെ സ്റ്റൈലിലേ പഠിക്കുകയുള്ളൂ.
ഉം, ഉം. ഉം.
അങ്ങനെ എന്നെ വിട്ടില്ല. അച്ഛൻ പറഞ്ഞു വേണ്ട പോകണ്ടെന്ന് പറഞ്ഞു. ഇതിനു മുന്നേ ഞാൻ പടം വരയ്ക്കുമായിരുന്നു.
ഉം.
ഞാൻ അപ്പോൾ അന്നേരവും ഞാൻ ഒന്ന് രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഞാൻ പടം വരയ്ക്കാനായിട്ട് ഞാൻ പോയിരുന്നു.
ഉം, ഉം. ഉം.
പക്ഷെ അച്ഛന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അച്ഛൻ പറഞ്ഞു വേണ്ട, അങ്ങനെ പോയി കഴിഞ്ഞാൽ അവൻ അവൻ്റെ സ്റ്റൈലിലല്ല, അത് അവരുടെ സ്റ്റൈലിലേ വളരുള്ളൂ. അതുകൊണ്ട് എന്നെ വിട്ടില്ല. പക്ഷെ പോയിരുന്നു, ഞാൻ പോയില്ലെന്നില്ല, പോയി കുറച്ച് ദിവസങ്ങളൊക്കെ പോയി ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്തു.
ഉം.
വളരെ കൊച്ചായിരുന്ന സമയത്ത് ഞാൻ പോയിരുന്നു, ഞാൻ നിർത്തി.
ഉം. ഉം, ഉം, ഉം. അല്ല, ഇതിപ്പം കൊച്ചച്ഛൻ പറയണ്ടേ, അത്രമേൽ എനിക്ക് തോന്നുന്നു അഭിയെ വീട്ടിലെല്ലാവരുടെയും ഒരു പെറ്റ ആദ്യത്തെ കുട്ടിയായിരുന്നോണ്ട് തന്നെ ആയിരിക്കും അല്ലേ?
അച്ഛൻ്റെ സൈഡിൽ നിന്നുള്ള ആദ്യത്തെ കൊച്ചുമകൻ, അമ്മയുടെ സൈഡിലുള്ള ഏറ്റവും അവസാനത്തെ കൊച്ചുമകൻ.
ആദ്യത്തെ. ആ. അയ്യോ, അത് ഭയങ്കര രസമാണ്.
അങ്ങനെ.
അപ്പൊ ഈ രണ്ട് വീട്ടുകാരും ഒരു പ്രത്യേകതരം ലാളിനെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ, ഏറ്റവും ഇളയ കുട്ടി.
ഇവിടെ മൂത്ത കുട്ടി, ഇവിടെ ഏറ്റവും ഇളയ കുട്ടി. ഈ കസിൻസ് ഗ്യാങ്, എനിക്ക് തോന്നുന്നു ഞാൻ അബീനെ വിളിക്കുമ്പം കസിൻസ് ഒക്കെ വന്നിട്ട് എല്ലാവരും ഒരു ചെറിയ സെലിബ്രേഷനിലാന്ന് പറഞ്ഞു.
കസിൻസൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ.
കസിൻസ് ഒക്കെ എന്താണ് പറഞ്ഞത് സിനിമ കണ്ടിട്ട്?
എല്ലാവരും ഹാപ്പിയാണ്. കുട്ടികൾ വരെ പോയി കണ്ടവർ, അമ്മയുടെ സൈഡിലുള്ള കുട്ടികളൊക്കെ പോയി കണ്ടവരുണ്ട്.
ആ.
എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ഉം ഉം ഉം. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, അബിയും ഹാപ്പിയാണ്, പ്രേക്ഷകരും.
തീർച്ചയായും തീർച്ചയായും.
അപ്പം ഇത്രയും സന്തോഷമുള്ളൊരു സമയത്ത് തന്നെ അഭിമന്യുവിനെ ഇന്റർവ്യൂ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അദ്ദേഹം കൊല്ലത്തുനിന്ന് കൊച്ചി വന്നാണ് ഇന്റർവ്യൂ തരുന്നത്, അതിലും സന്തോഷം. ഇനിയും ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ അച്ഛൻ്റെയും അച്ചച്ചൻ്റെയും ഒക്കെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന അഭിനയം അഭിയിലുണ്ട്. അത് തുടരുക. Thank you so much.
Thank you.